സ്വകാര്യ ധനമിടപാട് സ്ഥാപനത്തിലെ ജീവനക്കാരിയെ ഭീഷണിപ്പെടുത്തി ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിന് ശ്രമം. സൈബർ സെല്ലിൽ നിന്നാണെന്ന് പറഞ്ഞ് ഫോൺ ചെയ്താണ് തട്ടിപ്പ് നടത്തിയത്. യുവതിയുടെ പരാതിയിൽ ഒറ്റപ്പാലം പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഒറ്റപ്പാലത്തെ സ്വകാര്യ ധനമിടപാട് സ്ഥാപനത്തിലെ ജീവനക്കാരിയെ ഭീഷണിപ്പെടുത്തിയാണ് ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിന് ശ്രമം നടന്നത്. ജീവനക്കാരി ഒറ്റപ്പാലം പോലീസിനെ സമീപിച്ചതിനാൽ തട്ടിപ്പിനിരയാവാതെ രക്ഷപ്പെട്ടു. മൊബൈൽ ഫോണിൽ അശ്ലീല സൈറ്റുകൾ സന്ദർശിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും പോലീസ് നിരീക്ഷണത്തിലാണെന്നും പറഞ്ഞുകൊണ്ടാണ് തട്ടിപ്പുകാർ സംസാരിച്ചത്. ചോദിക്കുന്നതിനെല്ലാം വിവരങ്ങൾ നൽകണമെന്ന് പറഞ്ഞതോടെ യുവതി കോൾ കട്ട് ചെയ്തു. കോൾ വന്ന നമ്പറിലേക്ക് തിരിച്ചു വിളിക്കാൻ ശ്രമിച്ചെങ്കിലും ലഭ്യമായില്ല. തുടർന്ന് യുവതി ഒറ്റപ്പാലം പോലീസിനെ സമീപിക്കുകയായിരുന്നു. പോലീസും വിളിച്ചു നോക്കിയെങ്കിലും ലഭ്യമായില്ല. ഇതിനിടയിൽ തട്ടിപ്പുകാർ മെസ്സേജിലൂടെ ചാറ്റിംഗ് നടത്തി ബാങ്ക് വിവരങ്ങൾ ചോദിച്ചതോടെ തട്ടിപ്പിനെക്കുറിച്ച് പോലീസ് മനസ്സിലാക്കി. വിവരങ്ങൾ കിട്ടാതായതോടെ സംശയം തോന്നിയ തട്ടിപ്പുകാർ പിൻവാങ്ങി. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. News bureau, Pattambi.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.